നിന്റെ ഒരു വണ്ടി ഇല്ലടാ.
എടുത്തോണ്ട് പോയാന്നല്ലേ?
ആ, മിണ്ടാണ്ട്, മിണ്ടാണ്ട്, മിണ്ടാണ്ട്. എടാ എല്ലാരും മിണ്ടായിരിക്കും, എല്ലാരും റേഡ് സൈഡിലായിരിക്കണേ.
ആരൊക്കെയായിരുന്നു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്?
ചെ- ചെ- എടാ സിറ്റുവേഷൻ ഉണ്ടായ സെക്കൻഡ് ഇങ്ങ സെക്കൻഡ് ഇങ്ങ. ആ നിങ്ങളവിടെ സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ആരൊക്കെയായിരുന്നു?
ഞാനുണ്ടായിരുന്നു.
ലെജൻഡ് സ്ക്വയറോ ലെജൻഡ് സ്ക്വയറോ നീ വരണം നീ വരണം. സെക്ക എവിടാടാ? ആ വന്നടാ സെക്ക വന്ന സെക്ക വന്ന. ആ ബ്രോ ബ്രോ കുറച്ച് ബ്രോ ബ്രോ ഇനി സിറ്റുവേഷൻ നമ്മൾ അങ്ങോട്ട് പറയാം. ബ്രോ ഉച്ചയ്ക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഉച്ചക്കല്ല ബ്രോ.
ആ വൈകുന്നേരം, ഉച്ച വൈകുന്നേരം, ഉച്ച ഉച്ചര വൈകുന്നേരം ഒക്കെ ആയപ്പോ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ സി- ആ സെക്ക സിറ്റുവേഷൻ അങ്ങോട്ട് പറയടാ.
നിങ്ങളിപ്പോ എല്ലാരും ഇല്ലേ? നിങ്ങൾ അല്ലല്ല, നിങ്ങളിപ്പോ എല്ലാരും ഇല്ലേ? നിങ്ങളെല്ലാരും ഇല്ലേ?
നമ്മൾ പറയട്ടെ ബ്രോ.
ആ നീ പറ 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 നീ പറ.
ബ്രോ ഞാൻ ഒരു കാര്യം പറയാം. നം- നമ്മളവിടെ നിന്ന നിന്ന ടൈമില് മീൻസ് നമ്മളവിടെ ഏർ വണ്ടി എടുത്ത് പോണ ടൈമില് സെക്കൻ വന്ന് ഇടിച്ചിട്ടുണ്ടായിരുന്നു. ഇടിച്ച് പിറ്റ് പിറ്റ് ചെയ്തോ പിറ്റ് ചെയ്തോണ്ടിരിക്കുന്ന ടൈമില് മീൻസ് അതിനു മുമ്പ് ഏർ ആരോ നമ്മളെ പറ്റി എന്തോ പറഞ്ഞു, അത് നമുക്കറിയത്തില്ല. സെക്കൻ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിഞ്ഞത്. ആ, മറ്റേ തന്തയ്ക്ക് വിളി എന്തോ പറഞ്ഞത്. നമ്മൾ ആ കൂട്ടത്തിൽ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല, ലൈക്ക് നമ്മളങ്ങനെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മള് അവിടെ നിർത്തി സെക്കൻഡ് ഇങ്ങനെ ഏർ, പിറ്റ് ചെയ്തോണ്ട്
അല്ല ബ്രോ.
രഞ്ജിത്ത് കെ ബാബു വേണേ കണ്ടേച്ച പോവാൻ നോക്കടാ.
പിറ്റ് ചെയ്തേ അതെന്താ അതിന്റെ ഒരു റീസൺ പറ.
ബ്രോ നമ്മളല്ല പിറ്റ് ചെയ്തത് ബ്രോ.
ബ്രോ നമ്മളിങ്ങോട്ടാന്നാണ് പിറ്റ് ചെയ്തത്.
അപ്പൊ സക്ക സക്ക നീയല്ലേ പറഞ്ഞ ഇവന്മാര് ഇങ്ങോട്ട് വന്നാ പിറ്റ്
ഇല്ല ഇല്ല ഇല്ല, അവരെ ഫസ്റ്റ് പിറ്റ് ചെയ്തത്. ഞാൻ മര്യാദക്ക് ടച്ച് പോയി കൊണ്ടിരിക്കുകയായിരുന്നു.
ബ്രോ ആ, ശരി, ഓക്കെ ബ്രോ, കൺഫ്യൂഷൻ അത് കൺഫ്യൂഷൻ
ബ്രോ അല്ലേ ബ്രോ
കൺഫ്യൂഷൻ അല്ല, എന്ത്?
ബ്രോ ആ അത് കൺഫ്യൂഷൻ ആയതുകൊണ്ട് നമ്മള നമ്മളവിടെ
ബ്രോ അല്ലേ ബ്രോ
റോങ് സൈഡ് വന്നല്ല, ഞങ്ങളെ മര്യാദയ്ക്ക് പോയിരുന്നു. ഞാൻ നിങ്ങളെ പിറ്റ് ചെയ്യണമെന്നല്ലേ, നിങ്ങളെ വന്നിട്ട് അങ്ങനെ പിറ്റ് ചെയ്ത്, അപ്പോൾ ഞാൻ തിരിച്ച് പിറ്റ് ചെയ്ത്.
എടാ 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 ഞാനിട്ടെടാ എടാ എടാ നി- എടാ, ഞാനിട്ടെ ഞാനിട്ടെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്? ട്രക്ക് ജോബ് ഒക്കെ ചെയ്യാറില്ല നിങ്ങളെ കൂട്ടത്തിലുള്ളവരും?
ഓ ചെയ്യാറുണ്ട് ബ്രോ.
ചെയ്യാറുണ്ട് ബ്രോ. അപ്പൊ ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ നിങ്ങളുടെ വണ്ടിക്ക് ഒരു പത്ത് പിറ്റ് ചെയ്യുക. ഒന്നാമത് ഇവിടെ ബ്രോ ട്രക്ക് ജോബ് എന്ന് പറഞ്ഞ സാധനം ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെ
ഇത് ട്രക്ക് ജോബ് അല്ല, കാറിലെ പോണേ കണ്ണാപ്പി. ഞങ്ങൾ ട്രക്ക് ജോബിക്ക് കാറിലെ പോണ്ടായിരുന്നേ.
അവൻ ട്രക്ക് ജോബ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ പൊക്കോണ്ടിരിക്കാ പൊക്കോണ്ടിരിക്കാണ്. ട്രക്ക് ജോബ് ചെയ്യാൻ തന്നെയല്ലേ പോകുന്നത്.
ആ
ആ രണ്ടും സെയിം അല്ലടാ പോയി.
ആ ബ്രോ അതിന് ഞാൻ അതിന് ഞാൻ നമ്മള് സോറി ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്രോ. അത് ഞാൻ
ആ അതൊക്കെ ഓക്കെ ബ്രോ. ബ്രോ ഒരു റെഡ് റെഡ് മസ്റ്റാങ്
റെഡ് വണ്ടി ഞാൻ പറഞ്ഞുതരാം ബ്രോ. അതിന് ഞാൻ കൺഫ്യൂഷൻ പറ്റിക്കാം. റെഡ് വണ്ടി നമ്മളെ അത് പി ആർ എക്സ് നമ്മളല്ല.
ബ്രോ ബ്രോ നമ്മടുത്ത് നമ്മടുത്ത് പറഞ്ഞത് സി പി ആന്നാണ് പറഞ്ഞത്.
ബ്രോ അല്ല ബ്രോ, നമ്മൾ സി പി അല്ല.
എടാ അപ്പൊ ഓക്കെടാ, എടാ അപ്പൊ ഓക്കെ, ഇവരല്ലടാ ഇവരല്ല. എടാ ഓ- എടാ ഉറപ്പ്.
കാര്യം സക്ക, ഒറ്റ കാര്യം സക്ക, നീ പറഞ്ഞ ഇവന്മാരാണ് പിറ്റ് ചെയ്തതെന്ന്, ഇവന്മാര് പറഞ്ഞ നീയാണ് പിറ്റ് ചെയ്തതെന്ന്.
ഇല്ല ഇല്ല, ഇവന്മാരെ പിറ്റ് ചെയ്ത് തന്നെ.
കറക്റ്റ്.
ബ്രോ
എന്റെ കൂടെയുള്ള ഒരു ആൾക്കാർ.
ഓക്കെ ബ്രോ.
ചോദിക്കട്ടെ ചെക്ക, ആ കേസിൽ നമ്മൾ സോറി പറഞ്ഞില്ല നമ്മൾ.
ആ
ആ, അത് അത് വിട്ടു ബ്രോ, അത് വിട്ടു. സോറി പറഞ്ഞ അത് വിട്ടു ബ്രോ. ഞാൻ ഇപ്പൊ ചോദിക്കുന്ന റെഡ് മസ്റ്റാങ്ങിന്റെ കേസാണ്. റെഡ് മസ്റ്റാങ്ങിൽ വന്നിട്ട്
മസ്റ്റാങ് നമ്മളല്ല ബ്രോ, അത് പി ആർ എക്സിലാണ്. നമ്മളടുത്ത് വന്ന് ബ്രോ, നമ്മളടുത്ത്
ആ ബ്രോ ബ്രോ ഈ ഈ ഈ റോസ് ഡ്രസ് ഇട്ട് ആരായിരുന്നു?
വിക്കി.
വിക്കി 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 നീ ഡിക്കിയിലുണ്ടായിരുന്നു ആ വണ്ടിയുടെ, ഓർമ്മയുണ്ടോ? എടുത്ത ഇടയ്ക്ക് തലപൊക്കി നോക്കുന്നേ. ആ മസ്താങ്, പിന്നെ മസ്താങ്ങിന്റെ ഡിക്കിയിൽ ഞാനാടാ കയറിയേ.
കണ്ണാപ്പി ഞാൻ കണ്ണാപ്പി ഞാൻ കാര്യം ചോദിക്കട്ടെ കണ്ണാപ്പി?
ആ
പറ പറ.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറഞ്ഞു കണ്ണാപ്പി, ഏത് നമ്മളല്ല, നമ്മുടെ വണ്ടിയല്ല, നമ്മളും.
ആ ഓക്കെ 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 ബ്രോ, situation കഴിഞ്ഞ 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 വിട്ടേരാ വിട്ടേരാ വിട്ടേരാ.
നിങ്ങൾക്കത് പി ആർ എക്സ് ആണെന്ന് ഉറപ്പാണോ?
ഉറപ്പാണോ?
ഉറപ്പാണ്. കാരണം നമ്മളടുത്ത് വന്ന് ഇവിടെ സിറ്റുവേഷൻ ഞാൻ കുറച്ച് മുമ്പ് ഞാൻ ഇവിടെ നിന്നപ്പോ ഇവിടെ സിറ്റുവേഷൻ ആയി.
അത് മാത്രമാണ് ഞാൻ നമ്മൾ P R P R P R എക്സിനോട് ബാക്കി വെച്ചോളാം. പി ആർ എക്സിനോട് wait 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 P R എക്സിന്റെ അടുത്ത് ഒരു മീറ്റിംഗ് വിളിക്കാം. ലെജൻസ് സ്ക്വയർ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ടി ഇവിടെ തന്നെ നിന്നാ.
ആ ഓക്കെ ഓക്കെ.
ആ
അല്ല അല്ല, സി പി ഇവിടെ തന്നെ നിന്നോ, നമുക്ക് ചോദിക്കാലോ.
ഇല്ല, സി പി ഇവിടെ തന്നെ നിൽക്കണം, പി ആർ എക്സിനോട് നിൽക്കണ്ടേ?
പോണ്ട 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 പോണ്ട.
ആ
ഇവിടെ അല്ല, ഇവിടെ
പോണ്ട പോണ്ട പോണ്ട.
ഇരിക്കടാ അണ്ണാ.
പറ.
ഞാൻ എൺപത്തഞ്ച് കയറണ. ഇതങ്ങനെ ഇത് അങ്ങനെ വിട്ടാൻ പറ്റത്തില്ലല്ലോടാ. ഇതിപ്പം ഈ അണ്ണ ഇതിപ്പോ ഇപ്പൊ ആകെ കീരിയണ്ണ നമ്മൾ മൂന്നുപേരേ ഉള്ള മെയിൻ ആയിട്ട്. അതുകൊണ്ട് എന്ത് തോന്നിയ ദിവസം ബാക്കിയുള്ളവരെ കാണിക്കാൻ തന്നോ പി ആർ എക്സിനൊക്കെ അല്ലേ കിരിയണ്ണ? അല്ല, പി ആർ എക്സ് അല്ലേ ബ്രോ? ബ്രോ നിങ്ങൾ ബ്രോ ഒരു ഒരു മീറ്റിംഗ് വിളിക്കുകയാണ് ബ്രോ. ഒരു അങ്ങനല്ല, ഒരു കാര്യം ഒരു കാര്യം ഒരു സിറ്റുവേഷന്റെ ബേസിലാണ് ബ്രോ. ഒന്ന് ലെജൻസ് സ്ക്വയർ വരാൻ പറ്റുമോ നിങ്ങൾക്ക്? ആ ലീജൻസ് സ്ക്വയർ
ബാങ്കിന്റെ ഫ്രണ്ടില് നമ്മള് സിറ്റുവേഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി
ഒരു സിറ്റുവേഷനെ ബ്രോ. നമ്മളൊരു സി പി I D ഒരു സിറ്റുവേഷൻ ആണ്. അതില് ഇപ്പം സി പി പറഞ്ഞ വെച്ചാൽ നിങ്ങളാണ് അതില് മെയിൻ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒന്ന് ഇങ്ങോട്ട് വരണം. പോവാ. ഈ സിറ്റുവേഷൻ നമുക്ക് തല്ലണ്ട. ഏ ഇവന്മാര് നല്ല സി പി നല്ല രീതിയിൽ മൂട്ടി തന്നെന്ന് പറഞ്ഞ്
തമ്മിൽ തല്ലിക്കും
തമ്മിൽ തല്ലിക്കും.
അതെ, തമ്മിൽ തല്ലിത്തില്ല, ചടി കൊള്ളില്ല. നിന്റെ ഹെൽമെറ്റ് പോലും തലയിലില്ല കേട്ടോ.
ധൈര്യമായിട്ട് രോമത്തിൽ തൊടില്ല.
എന്തൊക്കെയാ പറഞ്ഞല്ലേ വെളിയിലിരുന്ന്?
അണ്ണാ, ടി എം എസ് എല്ലാവരും സൈഡ്, ടി എം എസ് എല്ലാവരും സൈഡ്.
മറ്റേ ലീജിയൻ സ്ക്വയർ മുമ്പിലുള്ള ബാങ്ക് അല്ലേ?
അതന്നെ ബ്രോ, അതന്നെ അതന്നെ. ഇങ്ങോട്ട് വന്നാ ഇങ്ങോട്ട് വന്നാ മതി. മന്ദാരം അവരുടെ ആളാണോടാ? എനിക്ക് മനസ്സിലാവുന്നില്ലടിയാ.
ആരാ?
മന്ദാരം.
അപ്പുറയാണ്, അപ്പുറം.
എടാ മന്ദാരം സി പി കയറിയോടാ?
എന്താണ്?
അല്ല, സി പി കയറി ചോദിച്ചാണ്.
അങ്ങനെ സെക്കൻഡ് സി പി കയറിയ?
അല്ല ചോദിച്ചാടാ അല്ലേ, നമ്മളിവിടെ നിക്കുമ്പോ നമ്മളിവിടെ നിക്കുമ്പോഴത്തേക്കാടാ നീ എവിടാണാടാ അളിയാ?
സംസാരിക്കാനും പറ്റൂലേ? ഞാൻ
ചൂടാവുന്ന എന്തിനാടാ അളിയ മന്ദാരം?
ചൂടാവുന്ന
നീ എന്തിനാ അളിയ മന്ദാരം ഇങ്ങനെ ചൂടാവുന്നത്?
ഇച്ചിരി ചൂടാവുന്നത്.
അയ്യോ
അടങ്ങിരി അടങ്ങിരി അടങ്ങിരി.
രണ്ട് ഗ്യാങ്ങിനെ അടുപ്പിക്കാം. പോടാ രഞ്ജിത്ത് കെ ഉണ്ണ, നീ അങ്ങ് കോച്ചിങ് പോകുമ്പോഴാ ബോറല്ലേ നീ? എടാ
നിങ്ങ റെഡ് മസ്താങ് ഉണ്ടോ?
ആ ബ്രോ ബ്രോ ഞാൻ പറഞ്ഞുതരാം ബ്രോ. ഞങ്ങൾ ചെറുതായിട്ട് സി പി ആയിട്ട് ചെറിയ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു റെഡ് മസ്താങ് നേരെ വന്ന് ഗ്യാങ് ഹൗസ് ഇടിച്ചു കയറിയിട്ട് മറ്റേ നമ്മുടെ അടുത്ത് മറ്റേ കൊണച്ച്, മനസ്സിലായോ? എന്റെ അടുത്തും ബോബോ എടുത്തു. എന്നിട്ട് അവന്മാരുടെ അടുത്ത് ഗ്യാങ്ങിന്റെ പറഞ്ഞ ഗ്യാങ്ങിന്റെ പേര് ഏതാന്ന് ചോദിച്ചു. അവൻ പറഞ്ഞത് സി പി ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ സി പി എടുത്ത് നമ്മൾ ഈ കേസ് വിളിക്കാനായിട്ട് ഇവിടെ മീറ്റിംഗ് വിളിച്ച് ചോദിച്ചപ്പോ സി പി പറഞ്ഞതെന്ന് വെച്ചാല് പി ആർ എക്സ് ആണ്, അവന്മാർക്ക് ഇത് ഉള്ളതാണ്, അവന്മാർ ഇത് നമ്മുടെ അടുത്ത് പറയുകയും ചെയ്തെന്ന് പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞുതരാം, അതങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം bro. P R X bro, നേരത്തെ ഇവിടെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഒരു റെഡ് കളർ മസ്റ്റാങ് വെച്ച് പുള്ളിക്കാരൻ എന്റെ അടുത്ത് സിറ്റുവേഷൻ എടുത്തായിരുന്നു. അപ്പൊ ഞാൻ ആ ചേസിങ് ആയിരുന്നു, ചേസ് ചെയ്ത് മറ്റേ ടി വി അവിടെ വരെ എത്തിയപ്പോഴാണ് പുള്ളിക്കാരൻ ടി വി മീൻസ് ഞാൻ ഞാൻ ആദ്യം പോയി ടി വിയുടെ ഡ്രസ് ഷോപ്പിൽ കയറിയപ്പം പുള്ളിക്കാരൻ വന്നില്ല. അങ്ങനെയാണ് മറ്റേ ഇവർ വന്ന റെഡ് മസ്റ്റാങ് ഇവരുടെ ഗ്യാങ് ഹൗസിൽ കയറി.
ബ്രോ സിറ്റിയില് ഞങ്ങളെ കൂട്ടത്തിലുള്ളവന്മാർക്ക് മാത്രല്ലല്ലോ റെഡ് മസ്താങ്.
അല്ലല്ല,
നിങ്ങളെ കൂട്ടത്തിലുള്ളവന്മാരല്ലേ കേറുള്ളൂ.
ഒരു മിനിറ്റ് ബ്രോ, ഞങ്ങളൊരു ഒരു മിനിറ്റ്.
അല്ല, ഇപ്പൊ ഇപ്പൊ സി പി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങളാ ഉണ്ടാക്കാൻ വന്നാണെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
ഒരു മിനിറ്റ്, ഞങ്ങൾ ആകെ നാലുപേരുള്ള സിറ്റിയിൽ ഇപ്പോ.
ഞങ്ങൾക്ക് ഒന്നാമത് ടർഫുണ്ട്.
അല്ല എന്താണ്, അല്ല നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞേ, അല്ല നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത് ബ്രോ. ആ അതെന്താണ് പിന്നെ?
കണ്ണാപ്പി, ഞങ്ങൾ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ ആകെ നാലുപേരുള്ള സിറ്റിയില്.
Bro P R X bro ഇവര് പറയുന്ന പിന്നെ നിങ്ങളാന്നാണ് പറയുന്നത്. ആ വണ്ടിക്കകത്ത് നാല് പേരെ ഉള്ളായിരുന്നു അല്ലടാ പോയി, നാല് പേരല്ലായിരുന്നോടാ വണ്ടിക്കകത്ത്?
അതിന് ഞങ്ങൾ രണ്ടുപേരും ടി ഡി എത്തിലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ടി ഡി എത്തിൽ ഇറങ്ങി.
അത് ബ്രോ നമുക്കതൊന്നും വിശ്വസിക്കണം, നിങ്ങളല്ലെന്നാണ്. അപ്പൊ സി പി എന്താ കള്ളം പറയണോ? അപ്പൊ സി പിക്ക് എന്താ നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടാണോ അവന്മാര് ചുമ്മാ നിങ്ങൾ ഇട്ട് തരുന്നത്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ക്രേസി, നിന്റെ ഇതുണ്ടോ?
നീല എവിടെ? നീല എവിടെ?
ക്രേസി
എന്ത് പറഞ്ഞാലും ഇത് എന്താണിത്?
പറഞ്ഞോടാ, പറഞ്ഞോ പറഞ്ഞോ.
ക്രേസി,
ഈ വിളിച്ചോണ്ട് പോണ എന്തിനാണ്?
ഈ വിളിച്ചോണ്ട് പോണ എന്തിനാ? നീലങ്ങാ നീലങ്ങാ നീലങ്ങ നീല ഇത് വിളിച്ചോണ്ട് എന്തിനാ?
പറഞ്ഞ രണ്ടാമത്തെ നീലനെ വിളിച്ചോണ്ട്
നീലനെ വിളിച്ചോണ്ട് എന്തിനാ?
ചോദിക്കട്ടെ, നീലനെ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ നീലനെ വിളിക്കുന്നത്.
ഇതിപ്പോ ഇവിടെ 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 ഗ്യാങ് ആയിട്ടല്ല സംസാരിക്കുക, അപ്പൊ എല്ലാരും കൂടെ സംസാരിക്കേ.
നീലന്റെ അടുത്ത് എനിക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ വിളിച്ചോണ്ട് പോണത്. നീല നീലന് കുഴപ്പമുണ്ടോ?
എടാ ഞാൻ
നീലന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടോ അതില്?
കാര്യം പറയട്ടെ, ഈ സിറ്റുവേഷനിൽ ഞാനില്ല, മനസ്സിലായി? ഇവരാണ് അപ്പൊ
ഓവേടാ ഓവേടാ.
കുറ്റം പറഞ്ഞു കൊടുക്കണ്ട,
കുറ്റം പറഞ്ഞു.
എന്റെ അടുത്ത് വള്ളി എടുത്തോണ്ട് അങ്ങനെയാണ് ഞാൻ അവിടെ കൊണ്ടുവന്നത്.
അല്ല ബ്രോ, അല്ല ബ്രോ, ഞാനുണ്ടേ ഈ സി പി എന്തി ഈ സി പി എന്തിനാണ് ഇപ്പൊ നിങ്ങളെ പേര് പറഞ്ഞത്? അതെനിക്ക് മനസ്സിലായില്ല
ബ്രോ. എന്റെ അടുത്ത് വള്ളി എടുത്തിട്ടുണ്ടായിരുന്നു പി ആർ എക്സ്.
ഏയ് നീ സി പിയിലുള്ളതാണോ?
ആ ഞാൻ സി പിയിലുള്ളയാ.
നിന്റെ അടുത്ത് പള്ളി എടുത്ത്
അത് ഇവന്റെ അടുത്ത് മറ്റേ ഡാനി എന്തോ മറ്റേ ഇതാണ്
ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ റെഡ് മസ്താങ്ങിലെ വന്നേ. ഡാനി, സോറി, ആ ഡാനി.
ഇതിപ്പോ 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 ആ ഓക്കെ, നിങ്ങളുടെ അടുത്ത് പി ആർ എക്സ് വള്ളി എടുത്തെന്ന് പറഞ്ഞാൽ നമ്മളെ പി ആർ എക്സിന് എന്തിനാണ് ബ്രോ തപ്പി തെളിക്കാൻ നോക്കുന്നത്? നിങ്ങൾക്ക് ചോദിച്ചോണ്ട് ഡയറക്റ്റ് ചോദിച്ചൂടെ?
ബ്രോ അപ്പൊ ഇവന്മാരെ ഗ്യാങ് ഹൗസിൽ കയറിയത് ഞങ്ങൾ തന്നെ ആളാണെന്ന് ബ്രോ എങ്ങനെ ഉറപ്പിച്ചറിയാം?
ബ്രോ അവരെന്റെ ചേസിങ് ആയിരുന്നു. അപ്പോഴാണ് പുള്ളിക്കാരൻ ഏർ, എന്താ പറഞ്ഞത് ഗ്യാങ് ഹൗസിന്റെ അകത്താണ് ഏർ, കയറിയത്. പിന്നെ എന്റെ അടുത്ത് വന്നിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞ മെയിൻലി. അതൊന്ന് ചോദിച്ചു നോക്ക്, അതങ്ങനെയാണോ?
ഇതിപ്പോ എന്തിനു പറയാനാ?
എങ്ങനെ ഇയാള് മനസ്സിലാവുന്നല്ലോ.
ബ്രോ മീൻസ് എന്നെ ചേസ് ചെയ്തോണ്ടിരിക്കുന്ന ഇടയിലാണ് പുള്ളിക്കാരന്റെ ഗ്യാങ് ഹൗസിലോട്ട് കയറിയത്.
അല്ല ഇത് എന്ത് ഇത് അല്ല ഇത് വേറെ കഥയാടാ ബോബോയ്.
പറയാൻ നട്ടില്ലാത്തവന്മാരാന്നേ വിട്ടേരാ.
എടാ സെക്കൻഡ് കേസ് കഴിഞ്ഞ് കുട്ടാ, സെക്കൻഡ് കേസ് കഴിഞ്ഞ് ഇനി അതും പറഞ്ഞോണ്ടിരിക്കണ്ട. അത് സോറി പറഞ്ഞ് വിട്ട കേസ്. അതെന്തിനാ ഈ ആയിരം വട്ടം പറയുന്നേ?
ഞാൻ ചോദിച്ചാ ഇല്ല ഞാൻ ചോദിച്ചാ ഞാൻ ചോദിച്ചാ ഞാൻ ചോദിച്ചാ
ഓ, അല്ല, കിരണ ചോദിച്ചാണോ? അല്ല കിരണ, ഇതിപ്പോ പ്രശ്നം വെച്ചാ റെഡ് മസ്റ്റാങ് ആണ്. അവൻ ഭയങ്കര കൊണയായിരുന്നു
അത് അത് അതിലോട്ട് വരുവാ അതിലോട്ട് വരുവാ വെയിറ്റ്. ആ എന്നിട്ട്
അപ്പൊ നമ്മള് അപ്പൊ നമ്മളിങ്ങനെ അത്
എടാ ബോബോയ് എന്താടാ മാഫിയ?
ചോദിക്കുന്നത് നിങ്ങൾ പറഞ്ഞല്ലോ ഓൾറെഡി പി ആർ എക്സ് ആണ്.
ആ പി ആർ എക്സ് അവന്മാരോട് ഇതിന് മുമ്പ് എന്തോ കൊണച്ചു പോയായിരുന്നു എന്ന് പറഞ്ഞ.
അപ്പൊ അത് ആ അപ്പൊ നിങ്ങളത് അവിടെ പറഞ്ഞാ മതി. അപ്പൊ അന്ന് ആ ടൈമിൽ നിങ്ങളപ്പോ അങ്ങനെ വന്നായിരുന്നു.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ബാക്കിയുള്ളവരെ പോലെ അയ്യോ വ്യൂവേഴ്സ് അത് പറഞ്ഞ് അങ്ങനെ വിളിക്കാൻ പറഞ്ഞ് ഇത് പറഞ്ഞ് അത് പറഞ്ഞ് എന്ന് പറഞ്ഞ് ശോകമാവുന്നതല്ല. എന്റെ ക്യാരക്ടർ അത് വിട്ട് ഞാൻ കൊടുക്കത്തില്ല. അങ്ങനെ തന്നെ കണ്ണാപ്പി താഴോട്ടോ മേളിലോട്ടോ കോണത്തിലോട്ടോ എങ്ങനെ പോയാലും ആ ക്യാരക്ടർ അങ്ങനെ തന്നെ പോടാന്ന്.
കാര്യാക്കണ്ട.
ഉം, ഓക്കേ.
ആ അളിയാ
ഒരു പിറ്റിംഗ് ആയി ആയപ്പോ ഞാൻ നേരെ ടി വി ഷോപ്പിലോട്ട് പോയി.
ഇവന്മാര് പിച്ചും ഇല്ലാത്ത ബന്ധമില്ലാത്ത കാര്യമാണോ പറയുന്നത്? ബന്ധമില്ലാത്ത കാര്യം.
പിന്നെ ഞാൻ കണ്ടില്ല. ഗ്യാങ് ഹൗസിന് മുമ്പ് വരെ ഞാൻ കണ്ടില്ല.
അഞ്ചു വർഷം ഇതുവരെ ക്യാരക്ടറിന് ഒരു ചേഞ്ച് വന്നിട്ടില്ലല്ലോ. അതുപോലെ തന്നെയല്ലേ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നേ. അതിനൊരു മാറ്റവും ഇല്ല.
ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഇല്ലല്ല
അത് പുള്ളിക്കാരനെ വന്നു.
ഓക്കെ എന്നാ വിട്ടേക്ക് ബ്രോ. അത് നിങ്ങളല്ലെങ്കിൽ വിട്ടേക്ക്, നിങ്ങളല്ലെങ്കിൽ വിട്ടേക്ക് വിട്ടേക്ക് നിങ്ങള് അല്ല P R P R X P R X അല്ലെങ്കിൽ അത് വിട്ടേക്ക്.
അല്ല ഞങ്ങളിന്ന്
റെഡ് മസ്താങ് അവന്മാര് കണ്ട മസ്താങ് നിങ്ങളല്ലെന്നുള്ള രീതിയിൽ അവന്മാര് പറഞ്ഞെങ്കിൽ അത് വിട്ടേക്ക്.
അത് വിട്ടേക്ക് ബ്രോ, വിട്ടേക്ക്. പി ആർ എക്സ് വിട്ടോ ബ്രോ, വിട്ടോ വിട്ടോ, നിങ്ങൾ വിട്ടോ.
ബ്രോ പിന്നെ ഒരിക്കൽ ഇത് അറിയാൻ ഇട വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അന്നേരം
അതല്ല, അവൻ സിറ്റി വന്നാ ചോദിച്ചാ
സാർക്ക് വലിയ കൊച്ചുവായിൽ വലിയ മാസമുണ്ട് സാർക്ക്.
ഈ രണ്ട് മസ്താങ് എന്നെ ഇടിച്ച് കൊന്നയാണ് ഒരു തവണ റിപ്പയറിൽ വെച്ച്.
അല്ല പി ആർ എക്സ് എത്ര ഉള്ളു നമ്മള് ഫ്യൂച്ചറിൽ അറിയില്ല നിങ്ങളാണ് റെഡ് മസ്റ്റാങ് എന്ന്.
ഓക്കേ, ഓക്കേ.
പിന്നെ നമ്മളൊന്നും നോക്കൂല, ചോ- വിളിക്കാൻ പോലും നിക്കത്തില്ല.
ആ അത് ആരായാലും ഇപ്പൊ അത് അന്നേരം അറിയിച്ചോളാം.
അത് അപ്പൊ അപ്പൊ നോക്കാം ബ്രോ. അപ്പൊ നിങ്ങൾ അങ്ങനെ ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ള വന്ന് അങ്ങനെ പറയുവാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഈ ഈ വഴി നിന്ന് സംസാരിക്കുന്ന പോലെ ഇവിടെ വന്ന് പറഞ്ഞാ മതി. നമ്മൾ തന്നെയാണ് ആ റെഡ് മസ്താങ് എന്ന് പറയാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഓക്കെ.
ഓ, പറയാം, പറയാം.
അല്ലാണ്ട് വേറൊരു വായിന്ന് നമ്മൾ കേൾക്കരുത്, അത്രേ ഉള്ളൂ.
കണക്കിട്ടേക്കാം, റേഡിയോ കണക്കിട്ടേക്കാം.
ഓക്കെ ബ്രോ, ഓക്കെ ഓക്കെ ശരി ബ്രോ, ശരി ശരി പി ആർ എക്സ്, ശരി പി ആർ എക്സ്.
അതാ ഇപ്പൊ
അപ്പൊ സി പി ആയിട്ട് പ്രശ്നമില്ലല്ലോ. അപ്പൊ സി പി ആയിട്ട് പ്രശ്നമില്ലല്ലോ.
കണ്ണാപ്പി സോൾവ് ആയില്ലേ?
ആ സോൾവ് ആയി, സോൾവ് ആയി, സോൾവ് ആയി. നമുക്ക് സോൾവ് അല്ല, നമുക്കൊരു കാര്യം അറിയണമായിരുന്നു.
വണ്ടി എടുത്തടാ.
വണ്ടി എവിടെ എടുത്ത്?
ഓ കേറാ.
എവിടെ
നോക്കാൻ പറ്റിയത് ഇത് നമ്മുടെ ഗ്യാങ് ഹൗസിൽ. നിങ്ങളവിടെ?